ആ ഇത് കണ്ടോ, എന്താണെന്ന് മനസ്സിലായോ? ഇത് ഇതാണ് ചക്കമടൽ. ഇതാ കണ്ടോ, അതിൻ്റെ മുള്ള് എല്ലാം നല്ല ചക്ക കിട്ടി. അതിൻ്റെ പീസുകളാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ചായക്കൊരു ഇതുകൊണ്ട് ചായക്കൊരു കടി ഉണ്ടാക്കിയാലോ? ആ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം. വാ. ആ ചക്കമടൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ആകൃതിയിലാണ് ഇതിനെ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതിന് നമുക്ക് ചെറിയ ഒരു ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് വറുത്തെടുക്കാം എണ്ണയിൽ. ഓക്കെ, ഇത് മസാലകളെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് വറുത്തെടുക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തു. ഓയിൽ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് ഈ അരിഞ്ഞ് വെച്ചേക്കുന്ന ചക്കമണ്ടൽ ഇട്ട് കൊടുക്കാം. എണ്ണ നല്ല ചൂടായതിന് ശേഷമാണ് ഇടാൻ. അപ്പം നല്ലതായിട്ട് നമുക്ക് കിട്ടും. ഇത് ഏകദേശം മൂക്കാറായിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഇച്ചിരി കരിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. അത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഇനി കോരി മാറ്റാം. അടുത്ത സ്റ്റെപ്പ് കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതും നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഇതും കോരി മാറ്റാം. നമ്മുടെ നമ്മുടെ ചക്കമടൽ ചിപ്സ് റെഡി ആയിട്ടുണ്ട്. നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. നല്ല പൊടിയുന്ന പാകമായിട്ടുണ്ട്. നല്ല രുചിയാണിത്. നല്ല ടേസ്റ്റുണ്ട്. എല്ലാവർക്കും ഉണ്ടാക്കി നോക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ചായക്കൊക്കെ ഒരു സ്നാക്സായിട്ടൊക്കെ കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ സബ്സ്ക്രൈബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഫോളോ ചെയ്യണം. Thank you.